എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പണിമുടക്ക് പ്രഖ്യാപിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വിദ്യാഭ്യാസ വാർത്തകളും അവധിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകളും ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഫെബ്രുവരി നാല്, അതായത് ചൊവ്വാഴ്ച K S R T C പണിമുടക്ക്. ഫെബ്രുവരി മൂന്ന്, അതായത് നാളെ രാത്രി പന്ത്രണ്ട് മണി മുതൽ മറ്റന്നാൾ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇപ്പോൾ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ K S R T C ജീവനക്കാർ ഒരു ദിവസത്തെ പണിമുടക്ക് നടത്തുമെന്നാണ് ടി ഡി എഫ് സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായ തമ്പാനൂർ രവി അറിയിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂളുകളിലും കോളേജുകളിലും എത്തുവാൻ കെ എസ് ആർ ടി സിയെ കൂടുതൽ ആശ്രയിക്കുന്നതിനാൽ ഈ പണിമുടക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിയിപ്പുകൾ ലഭിക്കുന്നതാണ്. അത് തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.